അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും റാഹത്താണ് എന്ന് കരുതുന്നു. അള്ളാഹു റാഹത്തും സന്തോഷവും നമുക്കൊക്കെ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ, അതിൽ കൂടുതലും കല്യാണം കഴിഞ്ഞതും കഴിയാത്തതുമായ സ്ത്രീകളാണ്, നമ്മളോട് വിഷമം പറഞ്ഞൊരു സംഗതിയാണ്, ഉസ്താദെ, സദാസമയത്തും മരണത്തെക്കുറിച്ചുള്ള ചിന്തയാണ് വരുന്നത്. ഞാൻ മരിച്ചു പോകുമോ, എന്തെങ്കിലും ചെറിയൊരു രോഗം വന്നാൽ ഞാൻ മരിച്ചു പോകുമോ എന്നുള്ള ചിന്ത വന്നുകൊണ്ട് ജീവിതം തന്നെ അവതാളത്തിലായ, ജീവിതം മുഴുവനും പിന്നെ ടെൻഷനിലായ ഒരുപാട് സാധുക്കളായ ആളുകൾ. മരണത്തെക്കുറിച്ച് ഓർക്കുന്നത് സുന്നത്താണ്, അത് വേറെ കാര്യം. അതുകൊണ്ട് സദാസമയവും ഒന്നിനും ഉത്സാഹമില്ലാതെ മരണത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ, ഞാൻ ഇന്നു മരിക്കും അല്ലെങ്കിൽ നാളെ മരിക്കും എന്ന് ചിന്തിക്കാൻ ഇസ്ലാം എവിടെയും പറയുന്നില്ല. അങ്ങനെയുള്ള ചിന്ത നമ്മെ വലിയ രോഗിയാക്കി മാറ്റും. നമ്മുടെ ദാമ്പത്യ ജീവിതം, നമ്മുടെ കരിയർ, നമ്മുടെ പഠനം ഒക്കെ നഷ്ടപ്പെട്ടു പോകുമെന്നതാണ് പലരുടെയും അനുഭവത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിച്ചത്. അത്തരം ചിന്തകൾ കൊണ്ടൊരു മനുഷ്യന് തീർച്ചയായും നഷ്ടങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. പല കാരണങ്ങൾ കൊണ്ടും അങ്ങനെ സംഭവിക്കും. പ്രധാനപ്പെട്ട ഒന്ന് വസ്വാസ് തന്നെയാണ്. വസ്വാസുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ ആ വിഷയങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം വസ്വാസുകളുള്ള ആൾക്ക് മരണത്തെ കൂടുതൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. വീട്ടിലോ കുടുംബത്തിലോ കൂട്ടുകാരിലോ ഒരു മരണം സംഭവിച്ചാൽ അയാൾ ചിന്തിക്കും, പടച്ചവനെ അടുത്തത് മരിക്കേണ്ടത് ഞാനാണല്ലോ, ഞാൻ മരിച്ചു പോകും മരിച്ചു പോകും എന്നിങ്ങനെ ആവശ്യമില്ലാതെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. മരണമുണ്ട് എന്നതിൽ ആർക്കും തർക്കമില്ല. പക്ഷേ അള്ളാഹു നിശ്ചയിക്കുന്ന സമയത്തേ അത് സംഭവിക്കുള്ളൂ. അങ്ങനെയല്ലേ? ഇതിപ്പോൾ അങ്ങനെയല്ല. ഈ ചിന്ത ഉള്ള ആളുകൾ തീരുമാനിക്കുന്നത് അയാളാണ്, ഞാൻ നാളെ മരിക്കും അല്ലെങ്കിൽ ഇന്ന് മരിക്കും. ഒരു ചെറിയ രോഗം വന്നാൽ, ആ രോഗം വന്നാൽ അതിനെ പിന്നെ ചികിത്സിക്കണമെന്ന് ഹബീബായ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് രോഗങ്ങൾക്ക് നാം ചികിത്സിച്ച് മാറ്റണം. എന്നാൽ രോഗം വന്നു കഴിഞ്ഞാൽ ഇത്തരം ചിന്തകൾ കൊണ്ട് രോഗം മൂർച്ഛിക്കുകയേ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇത്തരം ചിന്താഗതിയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ആദ്യം നമ്മുടെ മനസ്സിനെ നാം ഒന്ന് കൺട്രോൾ ചെയ്യുക. ഏത് വിഷയത്തിന് നമ്മൾ പുറപ്പെട്ടാലും മനസ്സാണല്ലോ തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ ഒന്ന് കടിഞ്ഞാണ് ഇടുക. അതിനെന്താ ചെയ്യേണ്ടത്? അതിന് പല വഴികൾ പല ആളുകളും പിന്നെ മനഃശാസ്ത്രജ്ഞരായ ആളുകളും മറ്റുമൊക്കെ പറയാറുണ്ട്. നമുക്ക് പറയാനുള്ളത്, നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്, സുബഹി അടക്കം നിസ്കരിക്കുന്നവരാണ്, തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ്. അപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുമ്പോൾ അല്ലെങ്കിൽ സുബഹി നിസ്കരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് സമയം എന്ത് ചെയ്യുക, കണ്ണടച്ച് അവിടെ തന്നെ ഇരിക്കുക കുറച്ച് സമയം. എന്നിട്ട് നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് കൈവച്ചുകൊണ്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, യാ അല്ലാഹ് യാ അല്ലാഹ്, 66 പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുക, യാ അല്ലാഹ് യാ അല്ലാഹ്. അത് പറയുമ്പോൾ നമ്മുടെ ശരീരമൊക്കെ അള്ളാഹുവിൽ ലയിച്ചിരിക്കണം. നമ്മുടെ ശരീരത്തിലൊന്നുമില്ല, നമ്മുടെ മനസ്സിലൊന്നുമില്ല, അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന ഒരു ചിന്ത നമ്മൾ കൊണ്ടുവന്നാൽ പതുക്കെ ഇത്തരം വേണ്ടാത്ത ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്ന് നീങ്ങിപ്പോകുന്നതായി നമുക്ക് അനുഭവപ്പെടും.
ഇതൊരു 7 ദിവസമോ 11 ദിവസമോ 21 ദിവസമോ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായും നമ്മുടെ മനസ്സ് നമ്മളറിയാതെ ശക്തിപ്പെടും. ഇത്തരം വേണ്ടാത്ത ചിന്തകൾ, ശൈത്താനിയത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള ചിന്തകൾ മാറിക്കിട്ടും. ഇനി ഇത്തരം മരണം പേടിയുള്ള ആളുകളോട് വളരെ സ്നേഹത്തോടെ പറയാനുള്ളത്, അള്ളാഹു നിശ്ചയിക്കുന്ന ഒരു സമയത്തെ നമ്മൾ മരിക്കുള്ളൂ. ആദ്യം പറഞ്ഞ കാര്യം കൃത്യമായി തന്നെ നമ്മൾ ചെയ്യുക. പിന്നെ നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശക്തി കൊടുത്തുകൊണ്ടിരിക്കുക, ഞാൻ അള്ളാഹു നിശ്ചയിച്ച സമയത്തെ മരിക്കുകയുള്ളൂ. അവർക്കൊരു ധൈര്യത്തിന് ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. മഹാന്മാർ പഠിപ്പിച്ച ഒരായത്തുണ്ട്, നിങ്ങൾക്കൊക്കെ ഒരു പക്ഷെ അറിയുന്നതായിരിക്കാം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് തുടങ്ങുന്ന സൂറത്ത് തൗബയിലെ ആയത്ത്, ഈ കാണുന്ന ആയത്ത്. ഇതിൽ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, ഈ പറഞ്ഞതുവരെ 3 തവണയും, ഇതിന് ശേഷമുള്ള ഫൈൻ തവല്ലൗ എന്നത് മുതൽ അതിൻ്റെ അവസാനം വരെയുള്ളത് 7 തവണയും നമ്മൾ സ്ഥിരമായി സുബഹിക്ക് ശേഷം ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ട് എങ്കിൽ ഇത് ചൊല്ലുന്ന ദിവസം നമ്മൾ മരണപ്പെടില്ല, നമുക്കൊരു അപകടവും സംഭവിക്കില്ല. അള്ളാഹു തആല ഈ ആയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇത് ജീവിതത്തിൽ നമ്മൾ പതിവാക്കിക്കൊണ്ടിരിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ ആദ്യം സൂചിപ്പിച്ചല്ലോ, ശൈത്വാനിയത്തിൻ്റെ സാന്നിധ്യമുള്ള പ്രയാസമുള്ള ആളുകൾക്ക്, കൂടുതലും സ്ത്രീകൾക്കാണ് കണ്ടുവരുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇങ്ങനെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക, രാത്രി പേടിക്കുന്ന സ്വപ്നം കാണുക, എന്ത് സ്വപ്നം കണ്ടാലും ഇത്തരം ആളുകൾ നേരെ കണക്ട് ചെയ്യുന്നത് മരണവുമായി ആയിട്ടായിരിക്കും, മരണത്തോടായിരിക്കും കണക്ട് ചെയ്യിപ്പിക്കുക. അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അത് ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു വന്നാൽ നമുക്ക് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ ചിന്താഗതിയുള്ള, രാത്രി ഉറക്കം കിട്ടാത്ത, പേടിക്കുന്ന സ്വപ്നങ്ങൾ കാണുന്ന, ശാരീരിക ക്ഷീണം നേരിടുന്ന സ്ത്രീകളിലാണ് ഇത്തരം വിഷയങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് സ്ത്രീകളെ തന്നെ ഞാൻ കൂടുതലായി എടുത്തു പറയാൻ കാരണം, ആരും പരാതി പറയണ്ട. അപ്പോൾ ഇനി പുരുഷന്മാർക്ക് ഇത്തരം പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ട് എങ്കിൽ അവർക്കും ഇത് ചെയ്യാവുന്നതാണ്. സൂറത്തുൽ മുഅ്മിനൂനിലെ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ഷയാത്തീൻ, ആദ്യം ഖുല്ലെന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ഷയാത്തീൻ, ഈ രണ്ടായത്തുകൾ 21 ദിവസം രാത്രി കിടക്കാൻ നേരത്ത് ഉളുവെടുത്ത് 11 തവണ വീതം ഇത് ചൊല്ലിയിട്ട് കിടന്നുറങ്ങുക. ഇൻഷാ അല്ലാഹ് ഇത്തരം പ്രയാസങ്ങളുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എല്ലാവിധ പൈശാചികമായ പ്രയാസങ്ങളും മാറിക്കിട്ടും, സുഖമായി കിടന്നുറങ്ങാം ഇൻഷാ അല്ലാഹ്. നിങ്ങളാരും ടെൻഷൻ അടിച്ചിരിക്കണ്ട. പടച്ചവൻ തീരുമാനിക്കുന്നതിനപ്പുറം ഒന്നും ഇവിടെ നടക്കില്ല. ഫൗഖ തഖ്ദീരിനാ ലില്ലാഹി തഖ്ദീർ, നമ്മൾ കണക്ക് കൂട്ടുന്നതിനപ്പുറമാണ് പടച്ചവൻ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ അവൻ കണക്ക് കൂട്ടുന്നത് മാത്രമേ, അവൻ കണക്കാക്കുന്നത് മാത്രമേ ഇവിടെ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ മരണം ഇന്ന് സംഭവിക്കും, എൻ്റെ മരണം നാളെ സംഭവിക്കും എന്ന് ചിന്തിക്കുന്ന ആളുകൾ ആ ചിന്താഗതിയൊക്കെ പതുക്കെ മാറ്റിവെക്കുക. അതൊന്നും വേണ്ട.
തൽക്കാലം നമുക്ക് വേണ്ട, ജീവിതം സന്തോഷകരമായി പോകാൻ. ചിലപ്പോൾ മക്കളുള്ള ചെറിയ കുട്ടികളുള്ള സ്ത്രീകളാണ് എങ്കിൽ വലിയ പ്രയാസം തന്നെ ആയിരിക്കും ആ കുട്ടികളുടെ കാര്യം നോക്കാൻ, അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ കാര്യം നോക്കാൻ. ഇനി പുരുഷന്മാർക്കാണ് ഈ പ്രയാസമുള്ളത് എങ്കിൽ ജോലിക്ക് പോകാൻ, കൃത്യമായി ഓഫീസ് വർക്കോ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ വലിയ തടസ്സമായി തീരും. അതുകൊണ്ട് മനസ്സിനെ നന്നായി കൺട്രോൾ ചെയ്യുക. അള്ളാഹു നമ്മുടെ മനസ്സുകൾക്ക് ഖുവ്വത്ത് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഖൈർ മാത്രം നേർന്നുകൊണ്ട് azharizvlog. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.